മലയാളി കുടുംബ പ്രേക്ഷകർക്ക് സുപരിചിതയാണ് മഞ്ജു പത്രോസ്. ടെലിവിഷനിലൂടെയാണ് മഞ്ജു ബിഗ് സ്ക്രീനിലെത്തുന്നത്. ബിഗ് ബോസ് മത്സരാർത്ഥിയായും മഞ്ജു സാന്നിധ്യം അറിയിച്ചിട്ടുണ്ട്. ടെലിവിഷനിലും ബിഗ് സ്ക്രീനിലും നിറഞ്ഞു നിൽക്കുന്ന മഞ്ജു ഇന്ന് സോഷ്യൽ മീഡിയയിലും സജീവമാണ്. ഇപ്പോഴിതാ തനിക്കുണ്ടായൊരു മോശം അനുഭവം വെളിപ്പെടുത്തുകയാണ്. താൻ വളർന്നു വരുമ്പോൾ തൻ്റെ വണ്ണത്തെയും തൻ്റെ നിറത്തെയും എല്ലാവരും അത്ഭുതത്തോടെയാണ് കണ്ടത്. ഇതിൽ നിന്നും ഇപ്പോഴും പൂർണ്ണമായി പുറത്ത് കടന്നിട്ടുണ്ടോ എന്ന് ചോദിച്ചാൽ തനിക്കറിയില്ല. എവിടെയെങ്കിലും പോവുകയാണെങ്കിലും അത്തരം അനുഭവമുണ്ടാകും. ഈ അടുത്ത് മാഹിയിൽ പോയിരുന്നു. വളരെ രസകരമായൊരു അനുഭവമുണ്ടായി. പരിപാടി 6:30-ക്ക് തുടങ്ങുമെന്ന് പറഞ്ഞിട്ട് തുടങ്ങുമ്പോൾ 8:30ആയി. തനിക്ക് 9:15-നാണ് ട്രെയിൻ. പക്ഷേ ട്രെയിൻ 15 മിനിറ്റ് വൈകി. അങ്ങനെ 9:30 വരെ കിട്ടി, മഞ്ജു പറയുന്നു. പൊതുപരിപാടി തുടങ്ങുന്നതിന് മുമ്പേ തന്നെ സ്റ്റേജിൽ കയറ്റി. താൻ സംസാരിക്കുകയും ഒരു പാട്ട് പാടുകയും ചെയ്തു. നിന്ന വേഷത്തിൽ തന്നെ വലിയ ജിംക്കയും പട്ടുസാരിയും ഇതിലും വലിയൊരു മാലയുമൊക്കെ ഇട്ടുകൊണ്ട് ഓടി വന്ന് ട്രെയിനിൽ വലിഞ്ഞു കയറി. ഓടിക്കയറുമ്പോൾ മുടിയൊക്കെ സ്പ്രേ ചെയ്ത് പിരിച്ചു വച്ചിരിക്കുകയാണ്. അങ്ങനെ സീറ്റിൽ എത്തി ബാഗൊക്കെ ഉള്ളിൽ വെച്ച് ഒന്ന് നിവർന്നിരുന്ന് ശ്വാസം വിട്ടു. ബർത്തിന്റെ സൈഡിൽ ഒരു ചേട്ടൻ ഇരിപ്പുണ്ടായിരുന്നുവെന്നും മഞ്ജു പറയുന്നു. ആ ചേട്ടൻ തന്നെ നോക്കി, മറ്റേ ആളല്ലേ, മഞ്ജുവാണെന്ന് മനസ്സിലായിട്ടാണെന്ന് തനിക്ക് മനസ്സിലായി. അങ്ങനെ സംഭവിക്കാറുണ്ട്. അതെ എന്ന് താൻ പറഞ്ഞു. ഇതെന്തുവാ വണ്ണം വെച്ച് ഇതെങ്ങോട്ട് പോകുന്നു? ജീവിതത്തിൽ ആദ്യമായിട്ടാണ് അയാളെ താൻ കാണുന്നത്. ഒന്നാമതേ താൻ ഫ്രസ്ട്രേറ്റഡായി ഇരിക്കുകയാണ്. തന്നെ ഇതിനു മുമ്പ് കണ്ടിട്ടുണ്ടോ എന്ന് ചോദിച്ചു. എന്തിനു കാണണം, കണ്ടാൽ അറിഞ്ഞുകൂടെ എന്നായി അയാൾ. ഒരു ദയയുമില്ലാതെ ഒരു സഹജീവിയുടെ മുന്നിൽ വന്നു നിൽക്കുമ്പോൾ ചോദിക്കുകയാണ്. അത് കഴിഞ്ഞു. ഇത്ര നിറമില്ലല്ലോ ടിവിയിൽ കാണുമ്പോൾ, കറുപ്പിച്ചാണല്ലോ വെക്കുന്നത്, കണ്ടാൽ മനസ്സിലാകില്ല കേട്ടോ എന്നായി. അവിടെ നിൽക്കുന്തോറും തനിക്ക് തല പൊട്ടിപ്പോകുന്നത് പോലെ തോന്നി. സത്യം, ഇതെന്തു മനുഷ്യനാണ്? എവിടെയെങ്കിലും ഇരുന്ന് കാണുമ്പോൾ അയാളിത് കാണുന്നുണ്ടെങ്കിൽ മനസ്സിലാക്കണം. ഒരുപക്ഷെ ഈ മനുഷ്യൻ വളരെ നിഷ്കളങ്കനായിരിക്കണം. അതാകും ഒരാളോട് ഇങ്ങനെ സംസാരിക്കുന്നത്. താനൊന്നും പറയാൻ പോയില്ല. തനിക്കിത്ര നിറമേ ഉള്ളൂ ചേട്ടാ എന്ന് പറഞ്ഞ് താൻ പെട്ടിയൊക്കെ വെച്ച് മാറി നിന്നു. അപ്പോൾ അയാൾ കിടക്കാൻ പോവുകയാണോ എന്ന് ചോദിച്ചു. അതെ എന്ന് താൻ പറഞ്ഞു. അപ്പോൾ ഞാൻ മാറണമായിരിക്കും എന്നായി അയാൾ. മാറിയാൽ കൊള്ളാം, എനിക്ക് സുഖമായി കിടക്കാം എന്ന് താൻ പറഞ്ഞു.
തനിക്ക് അയാളോട് എന്തെങ്കിലും പറഞ്ഞിട്ട് സമാധാനം കിട്ടുന്നില്ല. അയാൾ ബർത്ത് വിരിക്കുന്നതിനിടെ താൻ പോയി തോളിൽ തട്ടി വിളിച്ചു. ചെറിയൊരു ടിപ്പ് പറഞ്ഞു തരട്ടെ ചേട്ടാ എന്ന് ചോദിച്ചു. എന്താണെന്ന് അയാൾ ചോദിച്ചു. ആരെയെങ്കിലും ആദ്യമായി കാണുമ്പോൾ സുഖമാണോ എന്ന് ചോദിച്ചു നോക്കൂ, നിങ്ങൾക്കും സുഖമായിരിക്കും, കേൾക്കുന്നവർക്കും സുഖമായിരിക്കും എന്ന് താൻ പറഞ്ഞു. പക്ഷെ അയാൾക്ക് എന്നിട്ടും മനസ്സിലായില്ല. ഇതിപ്പോൾ എന്തിനാണ് എന്നോട് ചോദിച്ചത് എന്ന ഭാവമായിരുന്നു. അങ്ങനെയുള്ള മനുഷ്യന്മാരാണുള്ളത്. ഒരു കല്യാണത്തിന് പോയപ്പോൾ തൻ്റെ അടുത്തൊരു പയ്യൻ ഇരുന്നിരുന്നു. അവനിത്തിരി വണ്ണമുണ്ട്. അവനോട് വണ്ണം കുറയ്ക്കണം കേട്ടോ, അസുഖങ്ങൾ വരുമെന്ന് പറഞ്ഞ് വരുന്നവരും പോകുന്നവരും അവനെ തട്ടിക്കൊണ്ടിരിക്കുകയാണ്. താൻ പറഞ്ഞു, ഒന്ന് നിർത്താമോ? ഞങ്ങൾ ദിവസവും കണ്ണാടി നോക്കുന്നുണ്ട്. വണ്ണം വെച്ചതിൻ്റെ ശാരീരിക ബുദ്ധിമുട്ടുകളുമുണ്ട്. അത് നിങ്ങളെക്കാൾ നന്നായി ഞങ്ങൾക്കറിയാം. ചിലർക്കിത് കുറയില്ല. എന്ത് ചെയ്യാൻ പറ്റും? എന്തിനാണ് ഇതൊരു അത്ഭുതമായി നോക്കുന്നത്? ഇതിൽ നിന്നും പുറത്തു കടക്കുക ഭയങ്കര പാടാണ്. തന്നോട് ഒരുപാട് പെൺകുട്ടികൾ ചോദിച്ചിട്ടുണ്ട്, നിറം വയ്ക്കാൻ എന്താ ചെയ്യാൻ പറ്റുക ചേച്ചിയെന്ന്. എൻ്റെ അമ്മയൊക്കെ ചെയ്തിട്ടുണ്ട്. കൊച്ചുണ്ടായാൽ നോക്കാൻ പോയി വന്നിട്ട് ചെവി കറുത്തതാണ്, കൊച്ചു കറുക്കും എന്ന് പറയും. ഇവർ കൊച്ചിനെ കാണാൻ പോകുമ്പോൾ കൊച്ചിന് ആരോഗ്യമുണ്ടോ എന്നല്ല, ചെവി കറുത്തതാണോ എന്നാണ് നോക്കുകയെന്നും മഞ്ജു പറയുന്നു.